ഗൈസ്, നമ്മളിപ്പോ ചൈന പ്രവിശ്യയിലോട്ട് കടന്നിരിക്കുകയാണ് ഗൈസ്. കണ്ടല്ല, ഇതൊക്കെ ഇനി ഇനി ഇങ്ങോട്ട് കംപ്ലീറ്റ് നമ്മൾ ചൈന സാധനങ്ങളായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ച പാൻഡ നമ്മൾ കാ- കാണാൻ പോവുകയാണ് ഗൈസ്. ഇപ്പൊ നമ്മൾ ചൈനീസ് കണ്ടാ, ഒരു ചൈനീസ് വൈബ് കിട്ടാൻ വേണ്ടി ഇവിടെ ഇങ്ങനത്തെ ഒരു അറേഞ്ച്മെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എക്സാക്ട്ലി നമ്മളിനിപ്പോ ചൈനീസ് സാധനങ്ങളായിരിക്കും കാണാൻ പോണേ. ഫസ്റ്റ് തന്നെ നമ്മൾ ചൈനീസ് ആമ. ചൈനീസ് ആമ എവിടെ? <laughs> ചൈനീസ് ആമ നല്ല കറുത്ത ഗൈസ്, നല്ല വൃത്തിയുള്ള ആമ.
മുതലുണ്ട്.
ചൈനക്കാരനായതുകൊണ്ടാന്ന് തോന്നുന്നു. നമ്മുടെ കണ്ട ഇന്ത്യൻ ലുക്ക് ആണെങ്കിലും ആൾക്ക് നല്ല വൃത്തിയാണ്. പൊതുവെ ചൈന ആൾക്കാർക്ക് കുറച്ച് വൃത്തി കുറച്ച് കൂടുതലാന്നാ പറയണേ, അതുകൊണ്ടായിരിക്കാം ഇത് നല്ല വൃത്തിയുള്ള ആമ. ഗൈസ്, വലിയ ബ്യൂട്ടിഫിക്കേഷനൊന്നും വേണ്ട. ചീങ്കണ്ണി.
ചിങ്ങണ്ണി.
ചീങ്കണ്ണി, അതായത് നമ്മുടെ ചൈനയിൽ കാണുന്ന ചീങ്കണ്ണിയാണ് നിങ്ങൾ കാണുന്നത്. ചീങ്കണ്ണിക്ക് ആ, ഒരു പ്രത്യേകത ഉണ്ട്. ചീങ്കണ്ണിക്ക് ഭയങ്കര സൈസ് ഉണ്ടാവില്ല, അങ്ങനെയാണ്. അത് മാത്രമല്ല, ചീങ്കണ്ണിക്ക് ആ, മുതലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, ക്രോക്കഡൈലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചീങ്കണ്ണിക്ക് സൈസ് കുറവായിരിക്കും. പക്ഷെ ഇത് ഇത്ര ഇതിനേക്കാളും കൂടുതൽ സൈസ് വരും. പിന്നെ അവരുടെ ഈ ആ, വായയുടെ പോർഷൻ കുറച്ചും കൂടെ ലെങ്ത് ആയിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, കണ്ടില്ലേ? അപ്പൊ കുറച്ചും കൂടെ ലെങ്തി പോർഷൻ ആയിരിക്കും അവരുടെ ഈ ആ, ഈ മൗത്ത് ഏരിയ വരുന്നത്. കണ്ടല്ല, നല്ല റെസ്റ്റിലാണ് ഇവൻ. The same time നിങ്ങൾക്ക് വെള്ളത്തിലൊരുത്തൻ കിടക്കണ കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ടുപേരുണ്ട്. അവൻ വായൊക്കെ പൊളിച്ചാ കിടക്കണത്. വായിലാലും വന്ന് കയറുമ്പോ കടിക്കാനായിരിക്കാം. ദേ ആമ നല്ല.